ഇന്നിവിടെ ഞാൻ മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. മാങ്ങയിൽ അച്ചാർ പൊടി ഉപ്പും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ ഇഞ്ചി പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളിവിടെ നല്ലെണ്ണയ്ക്കകത്താണ് വെക്കുന്നത്. നല്ലെണ്ണ, പിന്നെ കടുക്, ഉലുവ, കറിവേ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നമ്മളിനി ഉണ്ടാക്കാൻ പോവാണ്. അടുപ്പേൽ പാത്രം വെച്ചിട്ട് നല്ലെണ്ണ ഒഴിക്കുകയാണ്. ചൂടായി എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകിടാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയെല്ലാം വഴറ്റാം. കുറച്ച് ഉലുവ ഇടുവാണ്. വെളുത്തുള്ളി ഇടാൻ പോവാണ്. ഇഞ്ചിയും പച്ചമുളകും കൂടെ അരിഞ്ഞത് ഇടാൻ പോവാണ്. കറിവേപ്പില ഇടാൻ പോവാണ്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് മൂത്ത് വരണം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ട് വെച്ചേക്കുവാണ്. എണ്ണയിൽ ഇടാൻ പോവാ. നന്നായിട്ട് മൂത്ത് വരട്ടെ, അല്ലെങ്കിൽ പച്ചച്ചുവ വരും. എണ്ണ മൂ പൊടി മൂത്തു. അതിലേക്ക് മാങ്ങ ചേർക്കാൻ പോവാണ്. ഇത് മിക്സ് ചെയ്യണം. കുറച്ച് വിനാഗിരി ഒഴിക്കാം. നല്ലോണം മിക്സ് ചെയ്യുക. ഓൾറെഡി ഇട്ടിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടിട്ടാൽ മതി. ഉപ്പ് വേണമെന്നു ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഓൾറെഡി ഉപ്പ് ഇട്ട് വെച്ചേക്കുമായിരുന്നു. അച്ചാർ ഇരുന്നാൽ അഴുക്കായി പോകാതിരിക്കാനായിട്ട് നമ്മൾ കടുക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിനകത്ത് ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
നമ്മളിവിടെ ചെങ്ങന്നൂർക്കാരിങ്ങനെയാണ് അച്ചാർ വെക്കുന്നത്. ഞാനിങ്ങനെയാണ് അച്ചാർ വയ്ക്കുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ അച്ചാർ റെഡി ആയിരിക്കുകയാണ്. ഇതിനകത്ത് നല്ലെണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ, വെള്ളമൊന്നും ചേർക്കത്തില്ല. അപ്പം ശരി, ഇനി അടുത്ത വീഡിയോയിൽ കൂടി കാണാം.